Hello guys, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഇന്നത്തെ റമദാൻ 26-ന്റെ വ്ളോഗാണ്. ആൻഡ് ആക്ച്വലി ഇന്ന് നമുക്കൊരു ഇഫ്താർ മീറ്റാണ്. അപ്പം വേറെ എവിടെയല്ല, നമ്മുടെ എൻ്റെ ഉപ്പാൻ്റെ വർക്ക് തന്നെയാണ്. അപ്പം ഫൈറു ഓൾറെഡി എടാട്ട് വാജിൻ്റെ വർക്കില്ല. അപ്പോൾ ഫൈറു വരുന്നുണ്ട്, ഓൾ ഓട്ടോയിൽ വരും, ഞാൻ ഓളെ കൂടെ പോവും. വാജി ടൈം ആകുമ്പോഴേക്ക് എത്തുന്നു, അവൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എത്തൂല. അതുകൊണ്ട് ഫൈറു വരുന്നു. അപ്പം ഞാനും ഇവിടെ തന്നെ വർക്കാണെന്നില്ല. അപ്പം ഇന്ന് നോമ്പ് മുറിക്കാൻ വേണ്ടി നമ്മൾ പടന്നയിലേക്ക് പോവുകയാണ്. അപ്പം റെഡി ആയെന്ന് പറയാനില്ല, റെഡി ആവണം അത്ര. ഇതല്ല കോസ്റ്റ്യൂം, അത് നമ്മൾ പുറക്ക് പോയിട്ട് വേണം കോസ്റ്റ്യൂം ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പർദ്ദയിലിട്ടിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ആൻഡ് LG എല്ലാവരും റെഡിയാക്കണം അത്ര, അവിടെ പോയിട്ടൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഫയർ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ഇൻട്രോ എടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളുടെ ഇഫ്താർ മീറ്റിൻ്റെതാണ്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എജു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അവൻ അങ്ങനെ തന്നെ എടുത്തു. ഈ വിത്തൗട്ട് ചപ്പൽ വരെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. യസുവിന് ചെരുപ്പൊന്നും ഇടാണ്ട് തന്നെ കയറ്റി. കയ്യിലെ ബാക്കിലൊന്നും മോളെ ഉറങ്ങിയെടുത്തോ. എല്ലാരും എന്താ പണിയെല്ലാം വരെ? ആ വന്ന് കേറിയ പാടെ ഇവിടെ കസേര എടുത്ത് കേറി ഒന്നത്
പിന്നെ ആയാ
എനക്കെന്തിന്? അവിടെ നമ്മളെ അപ്പങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതായിട്ടില്ലല്ലോ. ഇല്ല, പോക്കറ്റ് ഷവർമയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്താ ബാക്കിയാക്കാത്തെ? യെസ് യെസ് ഗായ്സ്, അപ്പം അയ്യോ സ്പെക്സ് ഇട്ടില്ല. ഇടാണ്ടാണ് ഞാൻ കോസ്റ്റ്യൂം റെഡി ആയിട്ട് വന്നു. പിന്നെ യസുവിനെ റെഡിയാക്കാനുണ്ട് അത്ര.
നമ്മടെ ഓൾറെഡി ഇൻട്രോ കൊടുത്താ?
ഓൾറെഡി ഇൻട്രോല്ലാം വരുന്നേ കൊടുത്ത് ഇവിടെ വരെ എത്തുന്നത് വരെ എടുത്ത്. എന്തായാലും ഇനി നമ്മള് ലാസ്റ്റ് അയൽവാസി കൂട്ടുണ്ടായ പോലെ തന്നെയായിരുന്നു ഇതും. Because അപ്പങ്ങൾ ഓരോരാളായിട്ട് കൊണ്ടുപോകുന്നത്, ഫുഡ് അവിടുന്ന് പ്രിപ്പയർ ആക്കുന്നതൊക്കെയാണ്. ആൻഡ് അപ്പം ഓൾറെഡി പോക്കറ്റ് ഷവർമ അതാക്കിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇറങ്ങാൻ പോകുന്നു. ഇന്ന് എല്ലാവരും അപ്പോഴത്തേക്ക് ചുരിദാർ ദിയല്ല അല്ലേ? ഫയർ റെഡി, ഉമ്മ റെഡി.
നമ്മളെല്ലാരും പുതിയ ചുരിദാറാ.
ഇഫ്താർ മീറ്റിന്റെ ഫയർ നല്ല വാങ്ങേണ്ടി വരും. എൽസും ബേബി ബാക്ക് എന്ന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, പക്ഷെ കൊടുത്തിട്ട് പാങ്ങ തന്നെയാന്ന് തോന്നുന്നു. Come let's go. ഉപ്പ പോലെ യസു മാത്രം റെഡി ആവുന്നുണ്ട്.
സോ ഉപ്പ പോലെ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത് എല്ലാവരും. അപ്പം യസുവിനെ റെഡിയാക്കാൻ കുറച്ച് മുഷ്കിലുണ്ട്. അവൻ നമ്മൾ വിചാരിച്ചിടത്ത് നിൽക്കുന്നില്ല. ബാക്കി എല്ലാവരും റെഡിയായി. ഷാളിടുന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഉമ്മ കൊണ്ട് സ്കാർഫ് ഇട്ടു. വാജിയോ വാജിയോ അമ്മ അതൊന്ന് കയ്യില് ഐസ് ക്യൂബ്സ്. ഓട്ടോ വന്ന് ഒന്ന് റെഡിയാക്കാൻ പെട്ട പാട്. എന്ന് വേണ്ടേ നീ ഇങ്ങ് വാ, ഇതിലേ പോന്നേ. യെസ്, എല്ലാം റെഡി. അപ്പൊ നമ്മളെ നോമ്പ് മുറി ഇവിടെയാണ് കേട്ടോ. ഉപ്പാന്റെ മൂത്ത പെങ്ങളുടെ വീട്ടിലാണ്. ഇത് ഒരു മരിയോള വീട്, ഇതൊരു മരിയോള വീട്, ബാക്കിലാണ് പെങ്ങളെ വീട്. ഉപ്പ പോന്നു? ഇവിടെ ഇരിക്കുന്നത്? ഇരിക്കുന്ന ഇവിടെ ഇരിക്കൂലേ? യെസ്, ഇവിടെയാണ് ഇരിക്കുന്നത്. എല്ലാവരും എത്തി. ഇതാണ് ഉപ്പാന്റെ പെങ്ങളെ വീട്. അപ്പൊ നമ്മൾ ഇരിക്കേണ്ട സ്ഥലം ഇവിടെ റെഡിയാക്കുന്നുണ്ട്.
ബാക്കി വരാണ്ടത്ര ഇനിയുണ്ടല്ലോ.
ഹൈഡാൻസ് ഹലോ, കളിച്ച് വേർത്ത് കുളിച്ചിട്ടുണ്ട്. എന്നരാ. സോ ലാസ്റ്റ്ലി നമ്മളെ ഡിന്നർ ഇതാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. സോ യെസ്, നമ്മളിത് അപ്പുറത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ വടക്കുമ്പാടേക്ക് തന്നെ വന്ന് ഉപ്പ ഡ്രോപ്പ് ചെയ്തതാണ്. ഫയർ റൈഡായിട്ടേക്ക് തന്നെ പോയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പരക്കെ എടുത്തിട്ടില്ല, പറ്റുന്നതൊക്കെ കവർ ചെയ്തു. പിന്നെ ഫുഡ് ഞാൻ സെപ്പറേറ്റ് കഴിച്ചതാണ്. Because അവിടെ നമ്മൾ ലേഡീസ് എല്ലാം കൂടിയിട്ട് തറാവി നിസ്കരിച്ചിട്ട് ഫുഡ് കഴിക്കുന്ന പറ്റുണ്ടായത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടതുണ്ടായതുകൊണ്ട് അവിടെ നിന്ന് തറാവി നിസ്കരിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ അവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എത്ര ഓടി വരേണ്ടതാണല്ലോ, അതുകൊണ്ട് നമ്മളങ്ങനെ വേഗം വന്നു. അപ്പം അതാണ് ഫുഡിന്റെ അങ്ങനെ ഒരു പോർഷൻ മാത്രമായിട്ട് കാണിച്ചത്. എന്തായാലും മാഷാ നല്ലൊരു ഫണ്ണായിരുന്നു. നമ്മളെ കസിൻസ് എല്ലാം കൂടിയിട്ടാകുമ്പം വേറൊരു വൈബായിരുന്നു. ആൻഡ് അപ്പം എന്നാൽ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഇഫ്താർ മീറ്റിന്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.